ഇത് Mass Motors നിന്നാണ്. Honda Activa B S six മോഡലാണ്. ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസും ഓയിൽ ചേഞ്ചുമാണ് പറഞ്ഞേക്കണത്. നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടണില്ല. അതായത് ഓൾറെഡി കസ്റ്റമറെ ഡയറക്റ്റ് ഫോണിൽ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. വേറെ എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, ഇനി അതല്ലെങ്കിൽ വാട്ടർ സർവീസ് വാഷ് ചെയ്യണോ, അങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻസുകളായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് നമുക്ക് കിട്ടണില്ല. നമുക്ക് വണ്ടി ഇവിടെ വെച്ചുകൊണ്ട് പോയിരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ജനറൽ സർവീസ് പറഞ്ഞാൽ ജനറൽ സർവീസ് ഓയിൽ ചേഞ്ചും കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കയറ്റിയേക്കണതാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. നിലവിൽ ലൈനറൊക്കെ പുതിയ ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇടാം. മാറ്റേണ്ട ഒരു ടൈമൊന്നും ആയിട്ടില്ല. പിന്നെ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനും ഗ്രീസിങ്ങിനും അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചാണ് കേട്ടോ. അപ്പോൾ നിലവിൽ വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ക്ലച്ചിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല. സി വി ടി ക്ലച്ച് ആയതുകൊണ്ട് തന്നെ C V T clutch work ചെയ്യാന്ന് പറഞ്ഞാൽ വണ്ടി ബെൽറ്റിലാണ് വർക്ക് ചെയ്യുക, സ്കൂട്ടർ മോഡൽ. അപ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ക്ലച്ച് സൈഡ് ഡ്രൈ ആണ്, അതിനോട് ഓയിൽ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് നോക്കിയിട്ട് തേയ്മാനങ്ങളൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് അതിന് വേണ്ട രീതിയിലുള്ള മെയിൻ്റനൻസാണ് നമ്മൾ ചെയ്ത് വിടേണ്ടത്. അതേപോലെ തന്നെ ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ക്ലച്ചും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ക്ലച്ച് സർവീസും കൂടി ചെയ്ത് പോകണം കേട്ടോ. അപ്പം നിലവിൽ അഴിക്കുമ്പോൾ നിലവിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഈ ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി നല്ല രീതിയിലുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. നമ്മളിപ്പോൾ ബാറ്ററി ഓൾറെഡി ഇതാ ഉള്ളതുകൊണ്ട് സെൽഫ് ഉള്ളതുകൊണ്ട് നമ്മൾ സെൽഫ് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കിക്കർ ഇടയ്ക്ക് യൂസ് ചെയ്തില്ലെങ്കിൽ ടൈറ്റായി പോകും. അതില്ലാതിരിക്കാനായിട്ട് നമ്മളതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റാക്കി വെച്ചേക്കാം. ആവശ്യം വന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കണമല്ലോ. പിന്നെ അതിൻ്റെ variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് നമുക്ക് കിടക്കുന്നത്. നിലവിലെ ബെൽറ്റിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്ന് കരുതിയിട്ട് നമുക്കിപ്പോൾ മാറ്റണമെന്നില്ല. നമ്മുടെ ഓട്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ മാറ്റിയിടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തൽക്കാലം യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിലവിലങ്ങനെ മേജറായിട്ട് ഡേഞ്ചർ സിറ്റുവേഷനൊന്നുമല്ല ബെൽറ്റിൻ്റെ കണ്ടീഷൻ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് പറഞ്ഞോ, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് ഇന്നലെ തുടങ്ങി ശ്രമിക്കണതാണ്, കിട്ടുന്നില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല ഫോണിൽ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റും നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസിംഗ് ഒക്കെ നടത്തി വിടുന്നുണ്ട്. നിലവിൽ ആ ക്ലച്ച് ഷൂവിന് കാര്യങ്ങൾക്കൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അതും വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല കേട്ടോ.
പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ മാറ്റേണ്ട ഒരു പീരീഡാണ്. അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളിൻ്റെയൊക്കെ പ്ലേ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. കേബിളൊക്കെ നല്ല കേബിളാണ്, പ്ലേ ഒക്കെ അത്യാവശ്യത്തിനുണ്ട്. ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ, വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതും കൂടി ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് കൂടി പറയാം. നിലവിൽ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ടെസ്റ്റ് മോഡിൽ കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഓക്കെ ആയിട്ടാണ് വണ്ടിയെന്നുണ്ടെങ്കിൽ ബാറ്ററി പെർഫെക്റ്റ് ആണ്. ലോ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ബാറ്ററി ചാർജിൽ ചാർജിൽ ചെറിയ വേരിയേഷൻ നമ്മൾ അഴിച്ച് ചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. നേരെ മറിച്ച് ഇങ്ങനെ ഇൻഡു മാർക്കാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി ഡാമേജ് എന്നുള്ള സിമ്പിളാണ് അതിന് ശരിക്കും അതിനകത്തുനിന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഏതാണ് നമ്മുടെ ബാറ്ററിയുടെ സിറ്റുവേഷൻ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇവിടെ പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വണ്ടി കാണിക്കാം. കാരണം എന്ന് വെച്ചാൽ ബാറ്ററി ഫെയിൽഡായിട്ടാണ് കാണിക്കണേ. വോൾട്ട് ഉണ്ടെങ്കിലും ആംബിയർ കൃത്യമായിട്ട് കിട്ടുന്നില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. നോക്കാം, മാക്സിമം നോക്കിയിട്ട് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ബാറ്ററി മാറ്റിയാൽ മതി. ഇപ്പോൾ മാറ്റണമെന്നൊന്നുമില്ല, കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് മാറ്റിയാൽ മതി. പക്ഷേ വലിയ താമസമില്ലാണ്ട് ഒരു പക്ഷേ ബാറ്ററി മാറ്റേണ്ടതായിട്ട് വന്നേക്കും. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടിയൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആയിട്ടുണ്ട്. ബ്രേക്ക് കുറച്ച് ലോഡായിട്ട് നിൽക്കണം ഫ്രണ്ട് ബ്രേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കി വയ്ക്കാം. പിന്നെ ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ സൈഡ് ഒരല്പം തേയ്മാനം റൈറ്റ് സൈഡ് കാണുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഞാനത് നോക്കി ഫോർക്കിൻ്റെ ഭാഗത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ എൻജിൻ ഹാങ്ങറുമായി ബന്ധപ്പെട്ട വേറെ പ്രശ്നങ്ങളോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. നോർമൽ നമുക്ക് സ്കൂട്ടർ മോഡലിന് വലതുവശത്ത് ഇച്ചിരി തേയ്മാനം ഉണ്ടല്ലോ, ഇത് അത് തന്നെ ആയിരിക്കണം. വേറെ പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് കാണുന്നില്ല അതിനകത്ത് കേട്ടോ. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം നല്ല ടയറാണ്, കുഴപ്പമില്ലാത്ത ടയറാണ് കേട്ടോ, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമ്മൾ സ്പാർക്ക് പ്ലഗ് പ്ലഗിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്, അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ മാത്രമേ ഉള്ളൂ. ജനറൽ സർവീസ് വരുന്നുണ്ട്, ഓയിൽ ചേഞ്ച് വരുന്നുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് അറുന്നൂറ് രൂപയാണ് സർവീസ് ചാർജ് വരാം. അതായത് ക്ലച്ച് ഗ്രീസിങ് അടക്കം ഉണ്ട്, ക്ലച്ച് ഗ്രീസിങ്, അതേപോലെ തന്നെ അതിൻ്റെ ഇൻഡിക്കേറ്റർ, ഹോണ്, എല്ലാ സ്വിച്ച് ഐറ്റംസ് ചെക്ക് ചെയ്യുക, ബ്രേക്ക് ഒക്കെ അഴിച്ച് ക്ലീൻ ചെയ്യുക, ക്യാമ് ഗ്രീസിങ്, അതെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എമൗണ്ടാണ് വരാം. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ ഓയിൽ ചേഞ്ചും വരുന്നുണ്ട്. ഇത് പിന്നെ നമുക്ക് വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് വണ്ടി വാഷ് ചെയ്യണോ വേറെ എന്തെങ്കിലും കംപ്ലയിൻസോ പ്രത്യേകിച്ച് നമ്മൾ ഓടിക്കും പ്രത്യേകിച്ച് നമുക്ക് കിട്ടണില്ലെങ്കിലും കസ്റ്റമർക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടോ എന്നുള്ള ദിവസം അറിയാൻ പറ്റാത്തതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ പറഞ്ഞ ഈ പറഞ്ഞ എസ്റ്റിമേറ്റ് പ്രകാരം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ച് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് ബാക്കിയത്തെ എന്തെങ്കിലും കംപ്ലയിൻസോ അല്ലെങ്കിൽ വാട്ടർ സർവീസ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിലോ ആ കൂട്ടത്തിൽ കൂടെ ചെയ്തു വിടാം. ഓക്കെ.